അങ്ങ് ഉടഞ്ഞു പോയല്ലോടി.
ഉടഞ്ഞു പോവാൻ ഞാൻ എന്താ പ്ലാസ്റ്റർ പാരീസിന്റെ ശില്പമാണോ?
ആ അത് കൊള്ളാലോ. നിന്റെ അമ്മ നിന്നെ ഗ്രൂം ചെയ്ത് വിട്ടാന്നോ ഈ കൗണ്ടർ ഇവിടെ അടിക്കാൻ വേണ്ടി? വിശേഷമൊന്നും ആയില്ലയോ?
എന്തുവാ
അല്ല, ആറേഴ് മാസമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട് വിശേഷമൊന്നും ആയില്ലയോ എന്ന് ചോദിച്ചത്.
അല്ലേ ഈ നാട്ടുപുറത്തുള്ള നിങ്ങളെ പോലുള്ള അമ്മമാർക്കുള്ള സ്വഭാവം സ്വഭാവം കല്യാണം കഴിഞ്ഞ് ഇച്ചിരി ഇനി വിശേഷമായില്ലയോ? രണ്ടു വർഷം കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ തീരുമാനം.
ആണ്ട് കിടക്കത്തില്ല പുളിച്ചാച്ചി. ഇപ്പോഴത്തെ പിള്ളേർ ഒരു കാര്യം കേട്ടാ രണ്ടു വർഷം കഴിഞ്ഞു മതി പിള്ളേരെന്ന്. എടി നിന്റെ അഭിപ്രായത്തിൽ എനിക്ക് നാലാ പിള്ളേർ.
നാല് പിള്ളേരോ?
പന്ത്രണ്ട് പിള്ളേരുണ്ടെന്ന് പറയാൻ നിന്ന എല്ലാ സ്കിറ്റാത്തും പന്ത്രണ്ടും പതിമൂന്നും അടിച്ചു കഴിഞ്ഞാൽ ക്ലീശ അടിക്കത്തില്ലയോ? അതുകൊണ്ട് ഞാൻ നാലിൽ ഒതുക്കിയത്.
എന്നാലും പങ്കജാന്റി നാല് പിള്ളേരെന്നൊക്കെ പറയുമ്പം
കല്യാണം കഴിച്ച എന്റെ ദാമോദരേട്ടൻ മൂന്നാം ദിവസം എന്റെ കയ്യെ കയറി പിടിച്ചു. ഓ അവിടെ നിന്ന് പറഞ്ഞാണ് പൊടിമോൻ. പൊടിമോൻ ഇങ്ങനെ മുട്ടുകാലം നടക്കുന്ന സമയത്താണ് അങ്ങനെ എന്നെ ഒന്ന് വട്ടം പിടിച്ചത്. അതാണ് വത്സല. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സൂക്ഷിച്ചൊരു നോട്ടം, അതാ സുഷമ്മ.
ഏ
പിന്നെ ഞാൻ പറമ്പിൽ നിന്നപ്പോ എന്നെ വന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പണി നോക്കി പോണേന്ന് പറഞ്ഞാണ് രമണി.
ശ്ശോ. അല്ല പങ്കജാന്റി, ഈ നാല് പിള്ളേരൊക്കെ വളർത്താൻ ഭയ- ഭയങ്കര പാടായിരിക്കും അല്ലയോ?
ആ ഓ നാല് പിള്ളേരെ വളർത്താൻ ഭയങ്കര പാടൊന്നുമില്ല. പക്ഷെ ഇതുപോലെ കള്ളക്കഥ ഉണ്ടാക്കി അടിക്കാൻ മുടിഞ്ഞ പാടായി.
അതന്നെ എന്താണ് പറയുന്നത് തലയോടെന്താ?
ഓ അപ്പോഴത്തെല്ലാം അങ്ങ് പിണങ്ങി അങ്ങോട്ട്. അമ്മയമ്മയൊക്കെ എങ്ങനെയുണ്ടടി അവിടെ?
അമ്മായിയമ്മ അല്ല പങ്കജാന്റി, അമ്മ.
ഉം.
സത്യം പറയാലോ, ഒരു സ്വന്തം മോളെ എങ്ങനാണോ നോക്കുന്നേ അതുപോലെ എന്റെ അമ്മച്ചി എന്നെ നോക്കുന്നത് കേട്ടോ.
ഓ എന്റെ പ്രതീക്ഷയെല്ലാം കളയാ വന്നില്ലേ. അല്ലാതെ അവരൊരു ഒരു നാത്തൂമ്പലുണ്ടല്ലോ, ഒരു കെടുമ്പിച്ച പെണ്ണ്. അത് ആ ആ കണ്ടായിരുന്നോ?
കലച്ചേച്ചി കല്യാണത്തിന് വന്നപ്പോ കണ്ടില്ലായിരുന്നോ? ഞങ്ങള് നാത്തൂനും നാത്തൂനും അല്ല, ഞങ്ങള് കൂട്ടുകാരിയാണ്. ഞങ്ങള് എടി പോടി ബന്ധമാ. എപ്പോ വന്നാലും എനിക്ക് എന്തേലും മേടിച്ചോണ്ട് തരും കേട്ടോ, ഫ്രൂട്ട്സോ ഡ്രസ്സോ. ഭയങ്കര സ്നേഹം കേട്ടോ.
ഓ എന്റെ മനസ്സങ്ങ് കലങ്ങി പോവാന്നല്ലേ. ഈ കെട്ടിയ ഈ ചെറുക്കൻ എങ്ങനെയുണ്ട്? ആ ചെറുക്കനെ കാണുമ്പോ എന്തൊരു ഏനക്കേട് പോലെ ഉണ്ടോ എനിക്കത്?
അരുണേട്ടനല്ലയോ?
ആ
ഞാൻ ഇല്ലാത്തത് പറയാന്ന് വിചാരിക്കല്ലോ. ഇതുപോലെ സ്നേഹമുള്ള ഒരു മനുഷ്യൻ എന്റെ ഭാഗ്യം കേട്ടോ, എന്നെ കൈവെള്ളയിലാ കൊണ്ട് നടക്കുന്നത്.
എന്നാലും എന്തൊക്കെയോ സംഭവങ്ങൾ എവിടെയൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞ് കിടപ്പുണ്ടാകാം.
ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു വിഷയമില്ല ഞങ്ങളെ വീട്ടിൽ.
ഈ പുതുമയൊക്കെ ആകുമ്പോ പുതുമുടിയൊക്കെ ആകുമ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ
എന്റെ പങ്കജാന്റി ഒരു വിഷയമില്ല, സന്തുഷ്ട കുടുംബം, സന്തോഷ കുടുംബമാണ്.
എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എടുക്കടി കൊച്ചേ. ഏഷണിക്ക് ഒരു കണ്ടന്റ് ഇല്ലാതെ നോക്കി കിടക്കുവാ ഞാൻ.
എന്റെ അമ്മയുടെ കൂട്ടുകാരിയാ, പ്രായത്തിൽ മൂത്താന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
ആ എന്റെ നേരെ കൈ കൊണ്ട് കാര്യം പറഞ്ഞു കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല.
എന്താ
കൂട്ടക്സ് കാണുമ്പോ എനിക്ക് കുശുമ്പാണ്.
പ്രായത്തിന് മൂത്താ നോക്കത്തില്ല, ഞാൻ ആട്ടി ഞാനങ്ങ് വീടും. ഞാൻ ഊഞ്ഞാലാന്നോ ഓലക്കാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ആട്ട് വിടാൻ ഞാൻ തൊട്ട് ഊഞ്ഞാലാന്നോ അങ്ങോട്ടോ?
ചുമ്മാ കയറി വന്നിട്ട് ചുമ്മാ അല്ല നിങ്ങളെ ഏഷൻ തള്ളേന്ന് വിളിക്കുന്നത് കേട്ടോ. ഹലോ, എന്റെ പൊന്നരുണേട്ടാ, ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കൂടെയുള്ള ജീവിതം മടുത്തു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക്. Leave me alone.
ചിക്കലിക്കണ് ചാച്ചീരെ ചില്ലി ചക്കരി ചാച്ചീരെ ചില്ലി ചട്ടി ഞാട്ടി കെട്ടിയോളെ. എനിക്കറിയാം എനിക്കറിയാം എന്തോ സംഭവമില്ല നീ ഇവിടെ പോകാനോ ചേട്ടാ നീ എനിക്കറിയാം.
Aunty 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 ആരോടും പറയല്ല aunty, please aunty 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 ആരോടും പറയല്ല.
ഞാൻ ആരോട് പറഞ്ഞില്ല എന്താ വിഷയം എന്ന് പറയാം. എനിക്കത് കേൾക്കാൻ അങ്ങ് കൊതി. എന്റെ കർണപടം കിടന്ന് തിളയ്ക്കുന്നു.
പറയാ, അരുണേട്ടൻ എന്നെ വിഷ് ചെയ്തില്ല.
ആ പറ പറ.
ഈ കോച്ചിന് എന്തിനാ കേടാ? ഇടി എല്ലാ ആളുകളും ഇതുപോലെ. നാല് പിള്ളേരെ കഴിഞ്ഞപ്പോ ദാമോറിട്ടെ എന്നെ വിഷ് ചെയ്തിട്ടില്ല. ഹലോ,
എന്നാലും സ്വന്തം ഭാര്യയുടെ പിറന്നാളൊക്കെ ആലോചിച്ച് വെച്ചിട്ട് വേണ്ട വിഷ് ചെയ്യാന്.
പിറന്നാളെന്ന വിഷു എന്ന് പറയുന്നത്?
പിന്നല്ലാതെ.
ഓ, വിഷു കണ്ടുപിടിച്ചാലും കിട്ടിയാൽ ഞാൻ വിഷം കൊടുത്ത് കൊന്നേനായിരുന്നു. ശരി, അങ്ങനെ വിഷയങ്ങളൊക്കെ നടക്കാന്നെങ്കിലേ എന്റെ പൊന്നുമോളി ഇനി ആ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകണ്ട.
കണ്ടോ, ആന്റിക്ക് എന്നോട് സ്നേഹമുണ്ട്.
പിന്നെ ആ
ആന്റി അല്ലേ പറയുന്നത് പോകണ്ടെന്ന്. പക്ഷെ എന്റെ അമ്മ ജന്മചേത കേൾക്കത്തില്ല, എന്നെ പറഞ്ഞു വിടാനായിട്ട് അങ്ങോട്ട് ഇരിക്കുക.
അവളെ അടിച്ചാൽ പുഴുങ്ങി ഞാൻ. എന്റെ കുഞ്ഞങ്ങോട്ട് പോകണ്ട.
ചെറിയ പ്രശ്നമേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമല്ല.
ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും വളർന്ന് വളർന്ന് വലുതാവുന്ന, അതുകൊണ്ട് എന്റെ പൊന്നുമോളി ഇനി അങ്ങോട്ട് പോകണ്ട, ഇവിടെ തന്നെ നിന്നാ മതി.
എന്റെ അമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കുക ആന്റി കൂടെ.
ഞാൻ കൂടെ ഞാൻ പറഞ്ഞു നോക്കളെ, എന്റെ കുഞ്ഞിനെ അവളെ കൂട്ടിട്ട് അവർ നശിപ്പിക്കുമല്ലോ. സ്ലൈഡ് അടിച്ച് കയറ്റി വെച്ചേക്കുവാന്നല്ലോ.
ചോറ് വിളമ്പി വെച്ചിട്ട് പോയി തിന്നെ, അതെങ്കിലും നടക്കട്ടെ പോ. എന്താ ചെയ്?
നീ ഇതൊന്നും അറിഞ്ഞില്ലേടി?
എന്തുവാ?
ആ ചെറുക്കനോട് പിണങ്ങിയാ ഈ കൊച്ചി ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആര് പറഞ്ഞു?
ഇവളിപ്പോ പറഞ്ഞത്
എടി എടി എടി, നിന്നോട് പറഞ്ഞില്ലോടി, ഇവരോട് പറയാലെന്ന് പറഞ്ഞില്ലോടി.
അമ്മച്ചി ഞാൻ മനഃപൂർവ്വം പറഞ്ഞാൽ എന്റെ അടുത്തൊന്ന് ചൊരണ്ടി എടുത്താ അവര്.
അവരുടെ അടുത്ത് നിന്നെ അതേമാതിരി ഞാൻ താഴടിച്ചളഞ്ഞ പങ്കേഷിച്ചേ, ഒരു കാര്യം ഞാൻ പറയാം.
ചൊരണ്ടി എടുത്തെന്ന്. എന്തോടി
നിങ്ങൾ എന്തുവായാലും അറിഞ്ഞു, അതിന് ഈ നാട്ടുകാട് വല്ലതും പറഞ്ഞ് പരത്തിയാൽ ഈ സരസമ്മയുടെ തനി കൊണം നിങ്ങൾ കാണുവേ.
സരസമ്മ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?
ഈ നാട്ടിലെ പല ആൾക്കാരെ കാര്യം ഞാൻ പലയിടത്തും ചെന്ന് പറയും. പക്ഷെ സരസമ്മയുടെ കാര്യം മാത്രം ഞാനങ്ങനെ ചെന്ന് പറയത്തില്ല.
ഉണ്ട്.
എനിക്കതിന്റെ ആവശ്യമില്ല. ഞാനൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നോളാം നീ. പക്ഷേ ഇവളെ ഇവിടെ ഞാൻ അന്നേരം തൊട്ട് പറയാം, ചെറുക്കൻ്റെ വീട്ടിൽ പോകു പോകും. ഇവള് കേൾക്കത്തില്ലേ? ഇവള്
അവള് കേൾക്കത്തില്ല. എങ്ങനെ കേൾക്കും അവള്? അവൾക്ക് വിഷമമല്ലോ അറിയാമോ? ഇത് പെറ്റ വളർത്തിയ തള്ളനെ തള്ളനെ വിഷമം അറിയാമോ?
കേക്കടി
തീ തെറ്റിക്കാനുണ്ടായ ജന്തു.
എടി, തന്തനെ നല്ല വിഷമം അറിയണം കേട്ടോ. ഇപ്പൊ പറഞ്ഞ കേട്ടോ, തന്തനെ നല്ല വിഷമം അറിഞ്ഞ് അവണ ആ പിള്ളേർക്ക് എന്ത് കഷ്ടപ്പാടുണ്ടെന്ന് അറിയാം ഇവിടെ.
പറഞ്ഞു കൊടുക്കിച്ചേ, പറഞ്ഞു കൊടുക്ക്,
എടി, ഇതിന്റെ കല്യാണം അടുത്ത് വന്നപ്പം ഈ കൊച്ചു ആ ചെറുക്കനും നെഞ്ചുരുകി എന്റെ അമ്മ വന്ന് ഞാൻ മാല പൊട്ടിച്ചു കൊടുത്തു. ആ പൈസ പണയം വെച്ചിട്ടായിരുന്നില്ലേ കല്യാണം കഴിച്ച് വിട്ടാണ്. പൊളി അവിടെ വീട്ടില്.
പറഞ്ഞു കൊടുക്കിച്ചേ.
ഹലോ.
എന്നാലും സ്വന്തം ഭാര്യയുടെ പിറന്നാൾ.